ആറാട്ടുപുഴ സ്വദേശി നജീബെന്ന ഷുക്കൂറിനെ തേടി ഉപഹാരങ്ങൾ എത്തുകയാണ്. ആടുജീവിതം എന്ന നോവലിനും സിനിമയ്ക്കും ആധാരമായ ദുരിത ജീവിതത്തിനുടമയായ നജീബ് എന്ന ഷുക്കൂറിന് കൊടുങ്ങല്ലൂർ സ്വദേശി ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് ഒരു സ്നേഹശില്പം സമ്മാനിച്ചിരിക്കുന്നു.
ആടുജീവിതം എന്ന നോവലിനും സിനിമയ്ക്കും ആധാരമായ ദുരിത ജീവിതകഥയ്ക്ക് ഉടമയായ ആറാട്ടുപുഴ സ്വദേശി നജീബ് എന്ന ഷുക്കൂറിനെ തേടി വേറിട്ടൊരു സ്നേഹോപഹാരം എത്തി. കൊടുങ്ങല്ലൂർ സ്വദേശി ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് സ്നേഹശില്പം സമ്മാനിക്കുകയായിരുന്നു. ആടുജീവിതം നോവലിന്റെ കവർ പേജിനെയും നോവലിൽ നിന്ന് വെള്ളിത്തിരയിലേക്ക് എത്തിയതിനെയും ആസ്പദമാക്കി നജീബിന്റെ മുഖവും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ശില്പം സിനിമ റിലീസാവുന്നതിന് ഒരാഴ്ച മുൻപേ നിർമ്മിച്ചതാണ്. ഇരുമ്പ് കമ്പികളും തകിട് ഷീറ്റുകളും ഫൈബർ മെറ്റീരിയലുകളും ചേർത്താണ് 4 അടിയോളം ഉയരത്തിൽ ഡാവിഞ്ചി സുരേഷ് ശില്പമൊരുക്കിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ നജീബ് എന്ന ഷുക്കൂറിന്റെ ആറാട്ടുപുഴയിലെ വീട്ടിലെത്തിയാണ് സ്നേഹശില്പം സമ്മാനിച്ചത്.
ക്ലേയിലാണ് അത് ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ മുഖം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഷേപ്പ് ആക്കിയതിന് ശേഷം പിന്നീട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഡൈ എടുത്തിട്ട് ഫൈബറിലേക്കാണ് ഇതിനെ കൺവേർട്ട് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇങ്ങനൊരു ക്രിയേഷനിലേക്ക് കൊണ്ടുവന്നത്. ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം, ആ ബുക്കിൻ്റെ ഒരു മോഡലാണ് നമ്മളിതിനൊരു ഇതിവൃത്തമായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ ആ പുറംചട്ടയിലുള്ളൊരു രൂപമുണ്ടല്ലോ, ആ രൂപത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ തല നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ആ ഒരു പുസ്തകത്തിലുള്ള ആ ബുക്കിലുള്ള കവർ പേജിൻ്റെ ലെറ്ററുകളും അതുപോലെ തന്നെ ഈ ബുക്കിൽ നിന്നാണല്ലോ സിനിമയായിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ സ്ക്രീനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പൃഥ്വിരാജിൻ്റെ ഒരു മുഖം, ഗോഡ് ലൈഫ് എന്നുള്ള ഒരു ലെറ്ററൊക്കെ അടക്കമാണ് ഈ ഒരു മൊത്തം ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാനും ഇരുമ്പിൻ്റെ ഷീറ്റും ഇരുമ്പിൻ്റെ ആംഗിളുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പിലേക്ക് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഷാർജയിൽ വെച്ചിട്ട് ഞാൻ 2 വർഷം മുമ്പാണ് ഈ ആടുജീവിതം എന്ന് പറയുന്ന ബുക്ക് ഞാൻ വായിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചിത്രം പെട്ടെന്ന് ഞാനൊരു പിറ്റേ ദിവസം തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിത്രം, ഇദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കണം എന്ന് തോന്നി വരയ്ക്കുകയാണ്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ചിത്രം ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂകൾ ഞാൻ യൂട്യൂബിലൂടെ കാണാൻ തുടങ്ങി. അന്ന് മുതൽ പുള്ളിയുടെ ഒരു ആരാധകനായി മാറി ഞാൻ. ഇദ്ദേഹത്തിൻ്റെ ഒരു ശില്പം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. പിന്നെ നാട്ടിലെത്തിയതിന് ശേഷമാണ് സിനിമ ഇറങ്ങുന്നതിനൊരു ഒരാഴ്ച മുമ്പാണ് ഞാൻ ഇത്തരത്തിലൊരു ചിത്രം, ഇങ്ങനൊരു ശില്പം ഉണ്ടാക്കുന്നത്. ആ ശില്പം ഉണ്ടാക്കിയതിന് ശേഷം അതിനുശേഷം ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് സിനിമ റിലീസാവുന്നത്. അപ്പോൾ ഞാനത് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ശില്പം. ഒരുപാട് പേര് വിളിക്കുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അന്ന് മുതലിത് നേരിട്ട് എന്താ പറയുക, തരണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്രസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്പറോ ഒന്നും എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇക്കടൻ്റെ മകളുടെ പേഴ്സണൽ മെസ്സേജിൽ കൂടെയാണ് ഞാനത് നമ്പർ വാങ്ങുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ. അപ്പം എന്തായാലും ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത് നേരിട്ട് ഞങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ കൂടെ തന്നെ ഞാൻ ഇത് ഉണ്ടാക്കാനായിട്ട് 2-3 ദിവസം ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ തല നേരത്തെ പണി എല്ലാം കൂടി ഒരു 5-6 ദിവസത്തോളം പിടിച്ചിട്ടുണ്ടാവും ഇത് മൊത്തം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് മാറ്റാം.
ഇത് കണ്ടിട്ട് എനിക്കിപ്പോൾ സന്തോഷം കൊണ്ടങ്ങ് പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആടുജീവിതം അനുഭവിച്ചെങ്കിലും ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ശില്പം തന്നെ ഉണ്ടാക്കിയത് എത്ര ഞാൻ ഉണ്ടാക്കുന്നത് പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓരോരുത്തർ ഇതുപോലെ തന്നെ ഫോണിൽ കൂടെ വിളിച്ച് പറയുകയാണ്, ഇതുപോലെ തന്നെ നജീബിൻ്റെ ശില്പം അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ഒന്നും പറഞ്ഞാൽ ഒരു ആയിരക്കണക്കിന് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട് ഈ ശില്പം ഉണ്ടാക്കുന്ന കണ്ടുകൊണ്ട്. ഒക്കെ അതിനകത്തൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ അത്ര പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കിയതിനകത്ത് സാറിന് എന്ത് പറയണമെന്ന് എനിക്കറിയാൻ വയ്യ. അതേപോലെ എൻ്റെ വാക്കുകളും ഇല്ല പറയാനുള്ള അതേ ഉണ്ടാക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇക്കയുടെ അതേ രൂപം.
കാരണം പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ അതേ രൂപത്തിൽ തന്നെ ഒരു ശില്പം വരയ്ക്കാനൊക്കെ കഴിവ് കൊടുത്ത,
നജീബ് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
അതെ അതെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ അന്ന് ഞാൻ അനുഭവിച്ച ആ ത്യാഗത്തിനുള്ളൊരു പ്രതിഫലമായിരിക്കും ഇപ്പോൾ ലോകം മൊത്തം അറിയാനും ഇതേപോലൊക്കെ പല പല ശില്പങ്ങളുണ്ടാക്കി ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കാനും എല്ലാം ഒരവസരം തന്നത് ഈ ആടുജീവിതം എന്ന നോവലിലൂടെ തന്നെയാണ്.
ഇങ്ങോട്ട്.
അതിനകത്ത് എനിക്കൊരായിരം ആയിരക്കണക്കിന് ആയിരം ആയിരം സന്തോഷങ്ങളാണുള്ളത്. എന്തൊക്കെയൊന്നും പറയാൻ പറ്റുന്നില്ല, അതേപോലുള്ള സന്തോഷം.
കലാകാരന്മാരുടെ കൂട്ടായ്മയായ എക്സോട്ടിക് ഡ്രീംസിലെ കലാകാരന്മാരായ കലേഷ് പൊന്നപ്പൻ, രാകേഷ് പള്ളത്ത്, റിയാസ് മാടവന, ലതീഷ് സോമൻ, മനോജ് ഗോപാലകൃഷ്ണൻ, ഗിരീഷ് നടുവട്ടം, ജാഫർ ഇല്ലത്ത്, സിംബാദ്, മൂവിംഗ് മിറക്കിൾസ് ടീം അംഗങ്ങളായ CS Sandeep, PS Sandeep, Biju, Jithu, Kichu, Sivin എന്നിവരും ഡാവിഞ്ചി സുരേഷിനൊപ്പമുണ്ടായിരുന്നു. ശില്പത്തിനോടൊപ്പം കലാകാരന്മാരായ റിയാസ് മാടവന, കലേഷ് പൊന്നപ്പൻ എന്നിവർ വരച്ച ചിത്രങ്ങളും നജീബ് എന്ന ഷുക്കൂറിന് സമ്മാനിച്ചു. CD NET News, Arattupuzha.